എം വിൻസെന്റ് MLAയുടെ ജാമ്യ ഹർജിയിൽ കോടതി വിധി ഇന്ന്. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും. വീട്ടമ്മയെ തടയാൻ ശ്രമിച്ചവർക്കെതിരെ കേസെടുത്തേക്കും. വിഷയം ചർച്ച ചെയ്യാൻ KPCC നേതൃയോഗം ചേരും. UDF യോഗവും ഇന്ന്. നടി ആക്രമിക്കപ്പെട്ട ഗൂഢാലോചന കേസിൽ ദിലീപിനെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. സുരക്ഷാ കാരണങ്ങളാൽ ഹാജരാക്കൽ വീഡിയോ കോൺഫറൻസിംഗിലൂടെ. പൾസർ സുനിയുടെ ജാമ്യാപേക്ഷയും കോടതിയിൽ. രാജ്യത്തിന്റെ 14ാമത് രാഷ്ട്രപതിയായി Ram Nath Kovind ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഗവർണർമാരും മുഖ്യമന്ത്രിമാരും ചടങ്ങിന് സാക്ഷിയാകും.